ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ സാക്സ് വായിക്കുന്നതും പഠിച്ച ഒരാൾ സാക്സ് വായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, ടോണിന് വല്ല വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ ഞാൻ ആ ടോണിലോട്ടാകാനാണ് ശ്രമിക്കുന്നത്.
ഉം ഹും. ഉം ഹും.
കാരണം ഞാൻ പഠിച്ചത് ക്ലാസിക്കൽ മ്യൂസിക്കാണ്.
ഉം.
ഇപ്പം എന്നെ പഠിപ്പിച്ചത് AKC നടരാജൻ്റെ ക്ലാറനറ്റ് പോലെ കേൾക്കണം എന്നുള്ള രീതിയിലാണ് എന്നെ പഠിപ്പിച്ചത്. അതെന്നെ കുറേ കച്ചേരികൾ കൊണ്ട് കേൾപ്പിച്ചിട്ടുണ്ട്.
ഉം ഹും.
അപ്പം എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ സാക്സ് ഒരെണ്ണം വാങ്ങിച്ചപ്പോൾ ആ സാക്സ് ഞാൻ അതാ എങ്ങനെ ആകണം, ഞാൻ കെന്നി ജി യെ പോലെ എനിക്ക് വായിക്കണം, അതേപോലത്തെ ടോൺസ് കേൾപ്പിക്കണം. പക്ഷേ അതിൻ്റെ ടെക്നിക്സ് അറിയാൻ പാടില്ല.
ഉം ഹും.
അത് നമ്മൾ പഠിപ്പിച്ചു തരാൻ ഇവിടെ ആരുമില്ല എൻ്റെയൊക്കെ സമയത്ത്.
ഉം. ഉം.
കാരണം ഇപ്പോൾ വരുന്ന പിള്ളേർക്ക് അത് കിട്ടുന്നുണ്ട്. കാരണം വെറുതെ യൂട്യൂബ് തുറന്നാൽ എങ്ങനെയാണ് മൗത്ത് എങ്ങനെ വെക്കണം, അങ്ങനെ വെക്കണം, ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഇപ്പോൾ എൻ്റെ അനിയൻ്റെ മോനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, അല്ല ഫ്ലൂട്ടാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം. ക്ലാരിനെറ്റ് പഠിപ്പിക്കണ്ടേ? ഫ്ലൂട്ട് പഠിപ്പിക്കണ്ടേ?
അപ്പം അവന് സാക്സും എടുത്ത് വെച്ച് വായിക്കും. അപ്പം ഞാൻ പറയും, നീ ആദ്യം യൂട്യൂബിൽ നോക്ക് അതെങ്ങനെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഇത് പഠിച്ച ഒരാളുടെ പോയി അതിൻ്റെ വെക്കുന്നത്.
ഉം.
കാരണം എന്നെ പോലെ ആവരുത്. പക്ഷെ നമ്മളെന്തും വായിക്കുന്ന വെച്ചാൽ നമുക്ക് ആ ദൈവം ഒരു ഇത് തന്നതാണ്.
ഉം ഹും.
നമ്മളത് കേട്ട് കഴിഞ്ഞാൽ അതിലോട്ടാകാനുള്ളൊരു വലിയ അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട്.
ഉം.
അത് അത്രയേ ഉള്ളൂ. പക്ഷേ വ്യത്യാസം ഭയങ്കരമാണ് നമ്മൾ പഠിച്ചിട്ട് വായിക്കുന്നവരും.
ഉം. അല്ലാതെയും വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ഫ്ലൂട്ട് തന്നെ ഞാൻ വായിക്കുന്നത് എനിക്ക് എൻ്റെ ശരിയായിട്ടുള്ള ഫ്ലൂട്ട് വായന അല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നവനാണ്. കാരണം എന്ന് വെച്ചാൽ അത് പഠിച്ചവർ വായിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്, ശ്രുതിക്ക് വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ ഒരു അഡ്ജസ്റ്റബിൾ ആർട്ടിസ്റ്റാണ് ഞാൻ. അതാണ് ഞാൻ എന്നെക്കുറിച്ച് വിലയിരുത്തിയിട്ടുള്ളത്.